കർണാടക ഷിരൂരിൽ അർജുൻ ഉൾപ്പെടെയുള്ളവർക്കായുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. അല്പസമയത്തിനകം സൈന്യം എത്തിച്ചേരും. അതേസമയം രക്ഷാപ്രവർത്തനം വൈകുന്നതിൽ പ്രതിഷേധവുമായി കോഴിക്കോട് കണ്ണാടിക്കൽ നാട്ടുകാരും രംഗത്തെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധികൾ ചേരുകയാണ്. ഷിരൂരിൽ നിന്നും കെ ജെ ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, ഏതു രീതിയിലുള്ള തിരച്ചിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുരോഗമിക്കുന്നത്?
ആ, രോഹിണി, എന്തായാലും ഇന്ന് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു തിരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കാലാവസ്ഥ പ്രതികൂലമല്ല, നിരന്തരം മഴ പെയ്യുകയാണ് ഈ പ്രദേശത്തേക്ക്. അതിനാൽ തന്നെ ഈ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തേക്ക് ആ, കൂടുതൽ വെള്ളം ഒഴുകിയെത്തുന്നത് ഈ മണ്ണെടുക്കുന്ന തൊഴി- ഈ ജോലിക്ക് വളരെ ആ, അപകടം സൃഷ്ടിക്കുന്ന വിധം ഉള്ള ഒരു സംഭവമാണ് നിലവിൽ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു ആ, പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ സൈനികർ ഇവിടെ എത്താനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനെ ഇപ്പോൾ അവിടെ നടക്കുന്ന പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത് രഞ്ജിത്താണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഇന്നലെ ആ, റഡാറിൽ കണ്ട പ്രദേശത്ത് ഇത്തരത്തിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ലോഹ കഷ്ണങ്ങൾ കണ്ടെത്തിയ പ്രദേശം മാർക്ക് ചെയ്താണ് ആ സ്ഥലം കേന്ദ്രീകരിച്ചാണ് നിലവിൽ പരിശോധന നടത്തുന്നത്. എന്തായാലും ഇന്നലെ ആ, ഇത്തരത്തിൽ കുറച്ച് ലോറിയും അതോടൊപ്പം തന്നെ ജെ സി ബികളും മാത്രം നടത്തിയിരുന്ന ആ, ഈ സ- പരിശോധന നടത്തിയിരുന്ന സ്ഥലത്ത് ഇന്ന് ഒരു വലിയ മാറ്റം തന്നെ ഉണ്ടായിരിക്കുന്നു. ഒന്നിലധികം കൂടുതൽ ലോറികൾ ഈ പ്രദേശത്തേക്ക് എത്തിച്ചു. അതോടൊപ്പം തന്നെ ജെ സി ബി ഉൾപ്പെടെ ഉള്ള പരിശോധന നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ അല്പസമയത്തിനകം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഈ പ്രദേശം സന്ദർശിക്കും. അത്തരത്തിൽ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും സംഘങ്ങൾ നിരന്തരം ഈ പ്രദേശത്ത് വരാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഈ പ്രദേശത്ത് വലിയ സുരക്ഷയാണ് ഒരുക്കുന്നത്. ഈ സുരക്ഷ നിലവിൽ രക്ഷ രക്ഷാദൗത്യത്തെ ബാധിക്കുന്നതായും ആ, ബന്ധുക്കൾ പരാതി പറയുകയാണ്. കാരണം ഈ പോലീസും അതോടൊപ്പം തന്നെ മറ്റുള്ളവരും ഈ ആ, ദൗത്യത്തിൽ നിൽക്കുന്നവരെ പോലും മാറ്റി നിർത്തി ഈ സുരക്ഷ ഒരുക്കുന്ന ഒരു രീതി ഉണ്ടാകുന്നതായി ആ, നിലവിൽ അർജുന്റെ ബന്ധുക്കളും അതോടൊപ്പം തന്നെ ഈ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്ന ലോറി ഉടമയ ആ, ലോറി ഉടമ ഉൾപ്പെടെ പരാതി പറയുന്നുണ്ട്. എന്തായാലും ആ, അല്പസമയത്തിനകം തന്നെ സൈനികരും അതോടൊപ്പം തന്നെ ഈ മുഖ്യമന്ത്രി ഈ സ്ഥലത്ത് എത്തുന്നതാണ്.
ശ്രീജിത്ത്, റഡാർ സിഗ്നൽ കാണിച്ച ഭാഗം പ്രത്യേകം അടയാളപ്പെടുത്തിയുള്ള തിരച്ചിലായിരുന്നല്ലോ ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചത്. ഇന്നലെ തന്നെ അത് കൃത്യമായി മാർക്ക് ചെയ്തിരുന്നു. എത്ര അടി താഴ്ചയിലേക്ക് മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്? ഇനിയും തുടർന്ന് എത്ര മീറ്റർ ഉള്ളിലേക്ക് പോകണം? കാരണം ഏതെങ്കിലും രീതിയിലുള്ള മരക്കഷ്ണങ്ങളുടെയോ അല്ലെങ്കിൽ ലോറിയുടെ ഭാഗങ്ങളോ കണ്ടെത്തി കഴിഞ്ഞാൽ പ്രതീക്ഷ വർദ്ധിക്കുന്നതാണ്. പക്ഷേ ഇപ്പോഴും ഈ തിരച്ചിൽ എന്ന് പറയുന്നത് ഏതു രീതിയിലാണ്? മണ്ണ് മാറ്റുന്നത് മാത്രമാണോ പ്രായോഗിക തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും മണ്ണ് മാറ്റുകയാണ് ഒരു സൈഡിൽ നടക്കുന്ന ജോലി. അതോടൊപ്പം തന്നെ ഈ അർജുന്റെ കൂടെ തന്നെ രണ്ടുപേരും ഇത്തരത്തിൽ ഈ കാണാതില്ല കാണാതായിട്ടുണ്ട്. അത് സമീപത്തെ ഒരു വനിതയായ സ്ത്രീയും അതോടൊപ്പം ഒരു തമിഴ്നാട് സ്വദേശിയുമാണ് കാണാതായിരിക്കുന്നത്. അവർക്ക് വേണ്ടി തിരച്ചിൽ സമീപത്ത് പുഴയിലും നടക്കുന്നുണ്ട്. ആ ഗംഗാവാലിയിൽ നടക്കുന്ന പരിശോധന നിലവിൽ മറ്റ് മുങ്ങൽ വിദഗ്ധരും മറ്റ് ദൗത്യ സംഘവുമായി ബന്ധപ്പെട്ടവരുമാണ് ആ തിരച്ചിൽ നടത്തുന്നത്. എന്തായാലും ആ രണ്ടുപേർക്ക് വേണ്ടിയുള്ള തിരച്ചിലും ഇന്ന് ഊർജിതമായി തന്നെ നടക്കുന്നു. പ്രധാനപ്പെട്ട അർജുനിലാണ് തിരിച്ചു വരുമെന്നാണ് നിലവിൽ പ്രതീക്ഷ. കാരണം ആ ലോറിയുടെ ലോറിക്കുള്ളിലാണെങ്കിൽ അത്തരം അപകടം ഒഴിവ ഒഴുകാ അങ്ങനെ ഉണ്ടാകില്ലെന്നൊരു വിലയിരുത്തലാണ് നിലവിൽ ഈ ദൗത്യ സംഘവും ബന്ധുക്കളും അതോടൊപ്പം തന്നെ ഈ ലോറി ഡ്രൈവർ ഉൾപ്പെടെയുള്ളവർ അവർ ഈ സ്ഥലത്തെത്തി നിരന്തരം ഈ ദൗത്യ സംഘവുമായി ബന്ധപ്പെടുകയും ഈ ജി പി ആർ എസ് ലഭിച്ച സ്ഥലം അവർ പലതവണ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ആ പ്രദേശത്ത് നിന്നായിരുന്നു ഇന്നലെ റഡാർ സംവിധാനം ലഭിച്ചത്. അത് രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിലാണ്. രഞ്ജിത്ത് ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നുണ്ട്. അതോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ളത്, ഇന്ന് വൈകിയായിരുന്നു കർണാടകയുടെ ഭാഗത്ത് നിന്നും ഇത്തരം ഒരു ദൗത്യ സംഘത്തിന്റെ ഈ പ്രവർത്തന രക്ഷാപ്രവർത്തനം ആരംഭിച്ചതെങ്കിൽ മലയാളികളുടെ ഭാഗത്ത് നിന്നും രഞ്ജിത്തിന്റെ ഭാഗത്ത് നിന്നും രഞ്ജിത്തിന്റെ സുഹൃത്തുക്കളും മറ്റു മലയാളികളും ചേർന്ന് ഈ പ്രദേശത്ത് നേരത്തെ തന്നെ ഈ ഏഴ് മണിക്ക് മുൻപ് തന്നെ ഇത്തരത്തിലൊരു പ്രവർത്തനം ഉണ്ടാകുന്ന ഒരു രക്ഷാദൗത്യം നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ആ എന്തായാലും അവരും ഈ സമയം ഇവിടെ എത്തിച്ചേർന്ന് ഈ രക്ഷാദൗത്യത്തിന്റെ കൂടെ കൂടെ കർണാടക സംഘത്തിന്റെ കൂടെ തന്നെ ഇത്തരത്തിൽ ഈ ദൗത്യവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതിനാൽ തന്നെ വലിയ പ്രതീക്ഷയിലാണ്. ഇന്ന് തന്നെ അത്തരത്തിൽ ആ ലോറിയും അർജുനെയും കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയുമുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ മുൻപ് സൂചിപ്പിച്ച അതാണ് ഈ കുടുംബത്തിന്റെ പ്രധാന വിമർശനം. പല മന്ത്രിമാരും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ പ്രദേശത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇവർ മുൻകൂറായി തന്നെ പോലീസ് ഈ പ്രദേശങ്ങളിൽ സുരക്ഷ ഒരുക്കുകയാണ്. ഇത് വലിയ ബുദ്ധിമുട്ട് ഈ ദൗത്യ സംഘത്തിന് സൃഷ്ടിക്കുന്നതായി നിലവിൽ കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നുണ്ട്.
ശരി ശ്രീജിത്ത്, തുടരുക. ആനന്ദ് പുത്തൂറിലേക്ക് കൂടി പോയതിനു ശേഷം ശ്രീജിത്തിലേക്ക് എത്താം. കോഴിക്കോട്ടെ അർജുന്റെ വസതിയിൽ നിന്നുമാണ് ആനന്ദ് ചേരുന്നത്. ആനന്ദ്, അർജുനെ തിരികെ കിട്ടുന്നതുവരെ പ്രതിഷേധം തുടരും എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതു രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
രോഹിണി, ഇപ്പൊ എന്തായാലും താൽക്കാലികമായി ഈ പ്രതിഷേധ കൂട്ടായ്മ നിർത്തിയിട്ടുണ്ട്. റോഡിലുള്ള പ്രതിഷേധങ്ങൾ അവർ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഈ സംഘങ്ങളെല്ലാം, അതായത് ഈ നാട്ടുകാരടങ്ങുന്ന ഈ പ്രദേശവാസികളെല്ലാം ഇപ്പോൾ അർജുന്റെ സമീപത്ത്, വീടിന് സമീപത്ത് എത്തിയിട്ടുണ്ട്. അടുത്ത ഒരു ഘട്ടത്തിലേക്കുള്ള പ്രതിഷേധങ്ങൾ ഏത് തരത്തിലേക്ക് കൊണ്ടുപോകണമെന്നുള്ള തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്ത തന്നെയാണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ അർജുന്റെ കുടുംബം ഇപ്പോഴും പ്രതീക്ഷയിലാണ്. ഇതുവരെ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ കുടുംബം തയ്യാറായിട്ടില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സൈന്യം ഇറങ്ങണമെന്നുള്ള അവരുടെ ഒരു ആവശ്യം എന്തായാലും അംഗീകരിച്ചെങ്കിൽ കൂടി ഈ സൈന്യം ഇറങ്ങിയതിന് ശേഷം ഒരുപക്ഷെ മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയും എന്തായാലും കാണുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാത്രിയിലടക്കം ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
ആറ് ദിവസമായി ഇത്തരത്തിൽ ഇന്നേക്കടക്കം അഞ്ചാം ദിവസം കഴിഞ്ഞ ആറാം ദിവസത്തിലേക്ക് പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ് ഒരു മനുഷ്യൻ, ഒരു മനുഷ്യ ജീവൻ മണ്ണിനടിയിൽപ്പെട്ടിട്ട്. അതിന് ഉത്തരവാദിത്തപരമായിട്ടുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ ഉത്തരവാദിത്തപരമായിട്ടുള്ള ഒരു സമീപനം ഈ സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു കാര്യത്തിലുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇത്തരത്തിൽ റോഡിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയിരുന്നു. ഇന്ന് ഏകദേശം പത്ത് മണിയോട് കൂടി തന്നെ സ്ത്രീകളും കുട്ടികളും അമ്മമാരും അടങ്ങുന്ന വലിയൊരു സംഘം പ്രായഭേദമന്യേ തന്നെ റോഡിൽ ഇത്തരത്തിൽ ജാഥയായിക്കൊണ്ട് ഈ കണ്ണാടിക്കൽ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ സെന്ററിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയിരുന്നു. എന്തായാലും ശക്തമായിട്ടുള്ള ആവശ്യങ്ങൾ തന്നെയാണ് അവർ ഉന്നയിക്കുന്നത്. പ്രധാന അവരുടെ ആവശ്യങ്ങളും പ്രധാനം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിട്ടുള്ള വീഴ്ചകൾ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഈ ഇനിയൊരു സമയം മുമ്പെങ്കിലും അത്തരത്തിൽ ഉണർന്ന് പ്രവർത്തിക്കാൻ ഈ സംഘം തയ്യാറാവണം. അതായത് ഈ രക്ഷാപ്രവർത്തനത്തിന് സംഘം തയ്യാറാവണം, അതുമായി ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണം എന്നുള്ള ആവശ്യം തന്നെയാണ് ഉന്നയിക്കുന്നത്. എന്തായാലും ഈ കുടുംബത്തിനും നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പരാതികളുണ്ടായിരുന്നു. അത് പരസ്യമായി തന്നെ മാധ്യമങ്ങളോടും പറഞ്ഞതാണ്. പ്രത്യേകിച്ച് ഈ തുടക്കം മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ കർണാടകയിലും ഈ പതിനേഴാം തീയതി രാവിലെ ചേവായൂർ പോലീസ് സ്റ്റേഷനിലും കുടുംബം നൽകിയിരുന്നു. പക്ഷേ ഈ രക്ഷാപ്രവർത്തനം ആരംഭിക്കുന്നത് പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ്. അതും വളരെ ചുരുങ്ങിയ മണിക്കൂറുകൾ മാത്രമാണ് കഴിഞ്ഞ രണ്ടു ദിവസം രക്ഷാപ്രവർത്തനങ്ങൾ നടന്നത് എന്നുള്ള ഒരു കാര്യം കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കരുതായിരുന്നു എന്നുള്ള ഒരു ആവശ്യം കുടുംബം നേരത്തെ മുന്നോട്ട് വെച്ചിരുന്നു. ഇന്നലെ രാത്രിയും അത് തന്നെയാണ് കുടുംബത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള പ്രതികരണം. അതായത് പക്ഷേ പ്രതികൂല കാലാവസ്ഥയാണ് ഈ രക്ഷാപ്രവർത്തനത്തെ പുറകോട്ടടിച്ചത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ കൂടി ഈ രക്ഷാപ്രവർത്തനം നിർത്തരുതായിരുന്നു എന്ന് തന്നെയാണ് കുടുംബത്തിന്റെ ആവശ്യം. അതുമാത്രമല്ല, ഈ കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഒന്ന്, സൈന്യം എത്രയും പെട്ടെന്ന് ഇതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കണമെന്നായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം സഹോദരി അടക്കം സഹോദരിയും ഭാര്യയും അടങ്ങുന്ന ആ കുടുംബം പ്രധാനമന്ത്രിക്ക് ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഈ ഒരു കടുത്ത ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയത്. എന്തായാലും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സൈന്യത്തിനെ അവിടേക്ക് എത്തിക്കാനുള്ള ഒരു തീരുമാനമായിട്ടുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ കാര്യം ഇന്ന് രാവിലെ കുടുംബത്തെ വിളിച്ച് അറിയിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിൽ സുരേഷ് ഗോപി കുടുംബത്തെ വിളിച്ച് ആശ്വാസവാക്കുകൾ അറിയിച്ചിരുന്നു. മാത്രമല്ല എല്ലാ പിന്തുണയും ഉറപ്പ് നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കുടുംബം ഇത്തരത്തിലൊരു ആവശ്യത്തിലേക്കും കൂടി എത്തിച്ചേർന്നത്. എന്തായാലും ഈ സൈന്യം അല്പസമയത്തിനകം തന്നെ അവിടെ എത്തിച്ചേരുമെന്നുള്ളതാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും പ്രത്യേകിച്ച് ഈ കുടുംബത്തിന്റെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അമ്മയുടെ എല്ലാം ഒരു വികാരാധീനമായിട്ടുള്ള ഒരു സംസാരം തന്നെയാണ് നമ്മൾ ഇന്നലെ മാധ്യമങ്ങളോട് കേട്ടത്. എൻ്റെ മകനാണ്, എൻ്റെ ചോരയാണ് ആ മണ്ണിനടിയിൽ കിടക്കുന്നത്, എല്ലാവരും കൂടി എൻ്റെ മകനെ എൻ്റെ വീട്ടിലേക്ക് എത്തിച്ചു തരണമെന്നാണ് അമ്മ പറഞ്ഞത്. മാത്രമല്ല ഭാര്യയും ഒരു കൈക്കുഞ്ഞുമുള്ള ഈ അർജുന് വേണ്ടി ഈ നാടാകെ കൈകോർക്കുന്നുണ്ട്, നാടാകെ പ്രതിഷേധത്തിലാണ്. എത്രയും പെട്ടെന്ന് അർജുനെ ജീവനോടെ തന്നെ ഈ വീട്ടിലേക്ക് എത്തിക്കണമെന്നാണ് ഈ നാടിൻ്റെയും ഈ കുടുംബത്തിൻ്റെയും ആവശ്യം. രോഹിണി.